ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായി ഇരിക്കുകയല്ലേ? ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു. വീട്ടിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ നോക്കാം. നമ്മുടെ ഈ തൂക്കുപാലത്ത് ഫെസ്റ്റ് നടക്കുകയാണ്, തൂക്കുപാലം ഫെസ്റ്റ് നടക്കുകയാണ്. ആ ഫെസ്റ്റിന് പോകാനായിട്ട് ഞങ്ങൾ വന്നതായിരുന്നു. അപ്പോൾ കാലാവസ്ഥ മഴയൊക്കെ ആയതുകൊണ്ട് ചെറിയ ചാറ്റൽ മഴയിൽ തുടങ്ങിയതാണ്. അത്യാവശ്യം മഴ നല്ലതുപോലെ പെയ്തുകൊണ്ടൊക്കെ ഫെസ്റ്റിന് പോകാതെ ഇത്രയും ബാബ്ച്ചിയുടെ അടുത്തേക്ക് കയറി വന്നു. മഴ കുറയുവാണെങ്കിൽ രാത്രി പോയി ഫെസ്റ്റ് കാണാമെന്നൊക്കെ വിചാരിച്ച്, എന്നാൽ നല്ല മഴയായിരുന്നു കേട്ടോ. ഫെസ്റ്റ് കാണാനൊന്നും പോകാൻ പറ്റിയില്ല. പകരം ദേ അമ്മച്ചി ഇവിടെ കപ്പ ബിരിയാണിയൊക്കെ സെറ്റ് ചെയ്യുമായിരുന്നു. ഞാൻ വന്നപ്പോഴത്തേനും കുറേയൊക്കെ ഭാഗങ്ങൾ കഴിഞ്ഞു പോയിരുന്നു കേട്ടോ. എങ്കിലും ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, സവാള, ഉള്ളി ഇതെല്ലാം നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മീറ്റ് മസാല ഇതെല്ലാം കൂടി ഇട്ട് നല്ലതുപോലൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. മസാലയുടെയൊക്കെ പച്ചമണം മാറുവോളം മൂപ്പിച്ചെടുക്കണം. അപ്പോഴത്തേക്കും ദാണ്ട് അടുത്ത അടുപ്പയിൽ കുടിവെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കപ്പ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റേ ബീഫ് കറിയുടെ റെസിപ്പിയും നമ്മുടെ കപ്പ ബിരിയാണിയുടെ റെസിപ്പിയൊക്കെ പല വീഡിയോകളിലായിട്ട് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൊത്തം ഭാഗമൊന്നും ഞാനിവിടെ കാണിക്കുന്നില്ല കേട്ടോ. ജസ്റ്റ് കുറച്ച് ഭാഗം മാത്രമേ കാണിക്കുന്നുള്ളൂ. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നേരത്തെ വീഡിയോ ഒക്കെ നോക്കിയാൽ മതി, അതിലൊക്കെ ഉണ്ട്. പുതിയ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നത് തന്നെ. അതാണ് മസാലയൊക്കെ ഏകദേശം ഇവിടെ പച്ചമുളകൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. സാധാരണ കറിയൊക്കെ വെന്ത ശേഷമാണ് നമ്മൾ ഗരം മസാല ഇട്ട് കൊടുക്കുന്നത്. അമ്മച്ചി താണ്ട് ഇവിടെ ആദ്യം തന്നെ ഗരം മസാല കൂടി ഇട്ട് കൊടുത്ത് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇനി അതുകൂടി നന്നായി ഒന്ന് പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതോടൊപ്പം കുറച്ച് തേങ്ങാച്ചോറും കൂടി വെച്ചെടുക്കുന്നുണ്ട്. അതിനായിട്ട് ദാണ്ട് ഇവിടെ അരപ്പിനായിട്ട് തേങ്ങ, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പെരുംജീരകം ഇത്രയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടി വെച്ചേക്കുന്നതാണ് കേട്ടോ. ഈ സമയം കൊണ്ട് ദാണ്ട് ഇവിടെ ഇറച്ചിയൊക്കെ ഒന്ന് കഴുകി വാരി എടുക്കുന്നുണ്ട്. അല്പം വിനാഗിരി ഒഴിച്ചാണ് കേട്ടോ ഇറച്ചി ഒന്ന് കഴുകി വാരി എടുത്തിരിക്കുന്നത്. ഇനി കുക്കറിലാണ് ഈ ഇറച്ചി ഒന്ന് വേവിച്ചെടുക്കുന്നത്. അതിനായിട്ട് ദാണ്ട് ഒരു കുക്കറെടുത്ത് അതിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം നമ്മളിവിടെ വഴറ്റി സെറ്റാക്കി വെച്ചിരിക്കുന്ന അരപ്പ് കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മറിച്ചെടുത്ത് അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ലാസ്റ്റാണ് കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. വഴറ്റി കൊടുത്തപ്പോഴത്തേന് അല്പം ഉപ്പ് നല്ലതുപോലെ സവോളയൊക്കെ ഒന്ന് വഴറ്റാനായിട്ട് ചേർത്ത് കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ബാക്കി ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് തട്ടിപ്പൊത്തി കുറച്ച് ചൂട് വെള്ളവും കൂടി ഒഴിച്ചാണ് അടുപ്പിലേക്ക് വേവാനായിട്ട് വെക്കുന്നത്. കപ്പ ബിരിയാണി ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതല്ലെങ്കിൽ നമുക്ക് ഒട്ടും വെള്ളം ഒഴിച്ച് കൊടുക്കാതെ തന്നെ തട്ടിപ്പൊത്തി അടച്ച് വെക്കാമായിരുന്നു. ചാറ് വെച്ച് വേണ്ടേ കുഴച്ചെടുക്കാനായിട്ട്. അതുകൊണ്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഒരു മൂന്ന് നാല് വിസിലടിക്കുമ്പോഴത്തേന് വെന്ത് കിട്ടും. അതിന് വേണ്ടി ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് മക്കളെന്ത് ചെയ്യുന്നു നോക്കാനായിട്ടൊന്ന് കയറിയതാണ് കേട്ടോ. അപ്പോഴേക്കും ദാണ്ട് ഇവിടെ ഭർത്താവ് ഇച്ചപ്പനുമൊക്കെ നല്ല കളിയാണ്. ഭർത്താവ് വന്ന സന്തോഷത്തിലാണ് കേട്ടോ ഇച്ചപ്പൻ.
മക്കൾ കളിക്കുന്നതുകൊണ്ട് അവരെ ശല്യപ്പെടുത്താതെ അടുക്കളയിലേക്ക് തന്നെ തിരിച്ചു പോയി. അപ്പോഴേക്കും തന്നെ നമ്മുടെ തേങ്ങാച്ചോറിനുള്ള സവോളയാണ്. ഒരു സവോള അരിഞ്ഞെടുക്കണം. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് റെഡിയാക്കിയെടുത്ത് തേങ്ങാച്ചോറും കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ നമുക്കിന്നിവിടെ ഒരു ഗസ്റ്റുണ്ട്, അതുകൊണ്ടാണ് കപ്പ കപ്പ ബിരിയാണിയുടെ ഒപ്പം തന്നെ തേങ്ങാച്ചോറ് കൂടി വെക്കുന്നത്. അപ്പം കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ആദ്യം ഇട്ട് കൊടുത്തിരിക്കുന്നത് കടുകാണ്. കടുകൊന്ന് പൊട്ടി വന്നപ്പോഴേക്കും അല്പം ഉലുവ കൂടി ഇട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഉലുവയൊക്കെ നല്ലതുപോലെ ഒന്ന് പൊട്ടി വന്ന ശേഷം അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഒരു സവോള ഒന്ന് ഗോൾഡൻ കളറിലേക്ക് വരുന്നിടം വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് കരിഞ്ഞു പോകുന്ന രീതിയിലിട്ട് വഴറ്റണ്ട, അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കി വഴറ്റുന്നത്. അതുകൊണ്ട് ഇവിടെ കുടിവെള്ളമൊക്കെ അപ്പോഴത്തേക്ക് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കപ്പയൊക്കെ വെന്തു, അതിനെ മാറ്റി. ഇനി വേണ്ട തേങ്ങാച്ചോറിനുള്ള അരി നമ്മൾ കുത്തരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് കഴുകി ഇട്ടാൽ മതി. സാധാരണ ചിലർ വെള്ളയരി ഇടും. നമുക്ക് റേഷൻ വെള്ളയരി വെച്ച് തേങ്ങാച്ചോറ് വെക്കുന്നതാണ് ഏറ്റവും എളുപ്പം, നല്ലതുപോലെ വെന്തൊക്കെ കിട്ടും. എങ്കിൽ ഇവിടെ ഇന്ന് വെള്ളയരി ഇരിപ്പില്ലാത്തത് കൊണ്ടാണ് കുത്തരി വെച്ചുണ്ടാക്കുന്നത്. അല്പം വേവുള്ള കുത്തരിയാണ് കേട്ടോ ഇത്. ഈ സമയം കൊണ്ട് ഇവിടെ കുക്കറിൽ നമ്മുടെ ബീഫൊക്കെ പിസിലടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒരു അഞ്ച് ആറ് പിസിലോളം വേണം കപ്പ ബിരിയാണി ആയതുകൊണ്ട് കുറച്ചുകൂടെ ഒന്ന് വെന്ത് കിട്ടണം. അതവിടെ ഇരുന്ന് വേകുന്ന സമയം കൊണ്ട് ഇവിടെ തേങ്ങാച്ചോറിനുള്ള അരപ്പൊക്കെ ഒഴിച്ച് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് ദാണ്ട് ഇവിടെ നമ്മൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരി ഇടുമ്പോഴത്തേന് അരി ഇട്ടതിന് ശേഷമാണ് കേട്ടോ നമുക്ക് ബാക്കി എത്രത്തോളം വെള്ളം വേണമെന്ന് അറിയുന്നത്. അതിൻ്റെ അളവാണ് ഫസീന നിങ്ങൾക്കിവിടെ കാണിച്ചു തരുന്നത്. തവി ഇങ്ങനെ ഇട്ട് നോക്കുമ്പോഴത്തേന് കണ്ടോ, ആ അരിയുടെ കുറച്ചുകൂടെ ഹൈറ്റിന് നിൽക്കണം വെള്ളം. അതാണ് അളവ് കാണിച്ചു തരുന്നത്. മനസ്സിലായില്ലാത്ത പക്ഷം
ഇത്രയും കൂടെ വെള്ളം വേണം.
ഓക്കെ കാണിച്ചേ,
നമ്മൾ ഈ വിരലിൻ്റെ ഈ നീളത്തിൽ, നടുവിരലിൻ്റെ നീളത്തിൽ വെള്ളം വേണം.
ഏത് വിരലുണ്ട്? ആ
ഇപ്പം ഇങ്ങനെ അരി കുത്തുമ്പോൾ നമുക്കറിയാലോ അരിയെ കൊള്ളും.
ആ ആ
അരി കൊള്ളുമ്പോൾ ഇത്രയേ ഉള്ളൂ.
ആ
പോയിട്ട് ഇത്രയും കൂടെ വെള്ളം വേണം. കണ്ടോ?
ആ ആ പറഞ്ഞാൽ എനിക്കും ആ അളവ് അത്ര ക്ലിയർ ആയിട്ട് അറിയില്ലായിരുന്നു കേട്ടോ. ഞാനിങ്ങനെയല്ല അളവ് നോക്കുന്നത്. വെള്ളം ഇട്ട് കഴിഞ്ഞ് ആ നടുവിരലിൻ്റെ അളവൊന്ന് നോക്കും. ചൂടുവെള്ളമാണെങ്കിൽ നമ്മളൊരു ഈർക്കിൽ വെച്ചിട്ടായിരിക്കും ഞാൻ നോക്കുന്നത്. അങ്ങനെ അങ്ങനെയാണ് ഒഴിച്ചുകൊണ്ടിരുന്നത്. എന്താണെങ്കിലും അതാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. ഇനി തേങ്ങാച്ചോറ് വെക്കാൻ അറിയത്തില്ലാത്തവർക്ക് ഇതെങ്കിലും കണ്ട കറക്റ്റ് അളവ് മനസ്സിലാകട്ടെ എന്ന്. നന്നായിട്ട് വേകും കേട്ടോ ഇതാകുമ്പം. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ വെള്ളമൊക്കെ കുടഞ്ഞ് വേകാത്ത പക്ഷം വെള്ളം കുടഞ്ഞു കൊടുത്ത് തട്ടിപ്പൊത്തി കനലിലേക്ക്, തീ കനലിലേക്ക് വെച്ചാൽ മതി. ഗ്യാസ് ആയതുകൊണ്ട് കനലില്ലല്ലോ ഇവിടെ. അങ്ങനെ ചെയ്യുമ്പോൾ കറക്റ്റ് വേവാണ്, വേകാതിരിക്കുകയില്ല. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് തിളച്ച് വന്നപ്പോഴേക്കും അടച്ചു വെച്ചിരുന്നു. പാത്രം അന്നേരം അന്നേരം കഴുകി മാറണം, അല്ലെങ്കിൽ ഒരുപാട് കുന്നുകൂടും. അതുകൊണ്ട് തന്നെ അവൾ തേങ്ങാച്ചോറിന് സെറ്റാക്കിയ പാത്രമൊക്കെ കഴുകാൻ പോയപ്പോഴത്തേക്കും ഇവിടെ ഒരു ഫിസിലടിച്ചിട്ടുണ്ട്. രണ്ട് ഫിസിലടിച്ചാൽ മതി, തേങ്ങാച്ചോറ് റെഡിയാവും. ശേഷം ഫിസിൽ മുഴുവൻ പോയ ശേഷവും കുറച്ച് നേരം കഴിഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ നമ്മൾ ചോറ് വന്ന് തുറക്കുന്നത്. പെട്ടെന്ന് വന്ന് തുറന്നില്ല. ആ പ്രഷറൊക്കെ പോയ ശേഷം വന്ന് തുറന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇവിടെ ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ട്.
നല്ലതുപോലെ, കാരണം അരപ്പൊക്കെ എല്ലാ ഭാഗത്തും ഒരുപോലെ യോജിപ്പിക്കാനായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അമ്മച്ചിയാണ് കേട്ടോ ഇവിടെ വേവ് നോക്കിയത്. നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് അടച്ചു വെക്കും. അപ്പോൾ ആ ചൂടിലൊന്നും കൂടെ വെന്തിരിക്കത്തേ ഉള്ളൂ. ഇത്രയും വേവ് വരുന്നത് തന്നെ നമുക്ക് നല്ല കുത്തരിയായിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഈ തേങ്ങാച്ചോറ് റേഷനരി കൊണ്ട് വെക്കാമെന്ന് പറഞ്ഞില്ലേ, അപ്പം നമുക്ക് ഇത്രയും വേവ് വരുന്നില്ല, പെട്ടെന്ന് തന്നെ വേകും. അതാണ് ഒന്നുകൂടെ ബെറ്റർ. പിന്നെ വെള്ളരി ഇല്ലാത്ത പക്ഷം കുത്തരിയിലേക്ക് വെക്കാം. ദാണ്ട് ഇവിടെ കപ്പ ബിരിയാണി ഈ സമയം കൊണ്ട് റെഡിയാക്കി എടുത്തിരുന്നു കേട്ടോ. ഞങ്ങൾ തേങ്ങാച്ചോറിൻ്റെ പുറകെ പോയപ്പോൾ കപ്പ ബിരിയാണി അമ്മച്ചി ഇവിടെ റെഡിയാക്കി എടുത്തു. അപ്പോൾ തേങ്ങാച്ചോറും കപ്പ ബിരിയാണിയൊക്കെ ഇവിടെ സെറ്റാണ്. ഇതിനിടയ്ക്ക് ഞങ്ങളുടെ ഗസ്റ്റുകളൊക്കെ വന്നിരുന്നു. അവർക്കൊക്കെ ക്യാമറയുടെ മുമ്പിലേക്ക് വരാൻ മടിയായതുകൊണ്ട് ആരെയും തന്നെ കാണിക്കുന്നില്ല, ആരുടെയും അനുവാദമില്ലാതെ വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ആരെയും കാണിക്കാത്തത്. അതുകൊണ്ട് ഇവിടെ ബീഫ് കറിയുണ്ട്, നാരങ്ങാച്ചാറുണ്ട്, മൊത്തത്തിൽ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി വാഴയിലയിലൊന്ന് കപ്പ ബിരിയാണി കഴിക്കുന്നതാണ് കേട്ടോ ഏറ്റവും ടേസ്റ്റ്. ഞങ്ങൾക്കൊക്കെ ഇഷ്ടം അതാണ്, എനിക്ക് പ്രത്യേകിച്ച്. പിന്നെ പാത്രം കഴുകുന്നതും ലാഭിക്കാം. ഒരുപാട് പേരുണ്ടെങ്കിൽ പാത്രം കഴുകി ബുദ്ധിമുട്ടുകയും വേണ്ട. പക്ഷേ ടേസ്റ്റ് ഒന്ന് വേറെയാണ് കേട്ടോ. രണ്ട് മക്കൾക്കിവിടെ മാറ്റി പാത്രത്തിലാണ് കൊടുത്തിരിക്കുന്നത്. കുഞ്ഞു മക്കൾക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് ഇലയിലറിയില്ലല്ലോ, അവർക്ക് വേണ്ടി പാത്രത്തിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രാത്രി കപ്പ ബിരിയാണി കഴിച്ച് കിടന്നുറങ്ങി. പിറ്റേ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. രണ്ട് എൻ്റെ പച്ചക്കറിയുടെ ഭാഗമായിട്ട് സത്യം പറഞ്ഞാൽ അമ്മച്ചിയിൽ നിന്നും പഠിച്ചതാണ് കേട്ടോ കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കാനും അതിനെ നട്ട് പരിപാലിക്കാനും ഒക്കെ. എൻ്റെ അത്രയും വശമല്ല, അമ്മച്ചിക്ക് നല്ല വശമാണ്. അമ്മച്ചി ചെറിയ ബക്കറ്റിൻ്റെ മണ്ടേ കയറി നിന്നൊക്കെയാണ് പന്തൽ കൊടുക്കുന്നത്. അപ്പം ഞാൻ രണ്ട് കോവലിൻ്റെ തണ്ട് വീട്ടിൽ കൊടുത്തു വിട്ടിരുന്നു. ആ കോവലിൻ്റെ തണ്ട് ദാണ്ട ഇത്രത്തോളം പിടിച്ച് പൊങ്ങിയിട്ടുണ്ട്. അതിനെ അമ്മച്ചി ഇങ്ങനെ അപ്പച്ചിയും ഫസീനയും അമ്മച്ചിയെല്ലാം കൂടെ കൂടിയാണ് ഈ പന്തലിട്ടത്. അതിൻ്റെ ബാക്കി അമ്മച്ചി ചെയ്യുന്നുള്ളൂ. ഈ കോവൽ വള്ളി വളരെ ബുദ്ധിപൂർവ്വമാണ് കേട്ടോ ഈ പന്തലിട്ട് കൊടുത്തേക്കുന്നത്. ഒന്ന്, ഇവരുടെ പൊക്കത്തിന് കോവയ്ക്ക പറിക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളി വീശി ഈ വലയിലേക്ക് കയറ്റണം. അതൊക്കെ വളരെ ബുദ്ധിപൂർവ്വമാണ്. എന്താണെങ്കിലും ചെറിയ ചെറിയ പച്ചക്കറികളൊക്കെ അമ്മച്ചിക്കുണ്ട് കേട്ടോ. ഇവിടെ ബീൻസുണ്ട്, ഇനി പതിനെട്ട് മണിയൻ വള്ളിപ്പയറുണ്ട്. അവിടെയും ചെറുതായിട്ടൊരു വല കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും കൂടെ കയറി രണ്ട് കോവലാണ്. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ കോവൽ വെട്ടിയപ്പോഴത്തേന് അമ്മച്ചിക്ക് കൊടുത്തു വിട്ടതാണ്. അപ്പോൾ ആ കോവൽ അമ്മച്ചി ഇങ്ങനെ പിടിപ്പിച്ചെടുത്ത്. നിത്യവും കോവയ്ക്ക കായ്ക്കുന്നൊരു കോവൽ കൂടിയാണ് കേട്ടോ. ഞാൻ പലപ്പോഴും എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് വീട്ടിലെ കോവയ്ക്ക പറിക്കുന്നത്. എന്നും തന്നെ കിട്ടുമെന്ന് പറയാം. നമുക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറി ഒറ്റമൂട് കോവൽ മതി, അതിൽ നിന്ന് കിട്ടും. കണ്ടോ, നമുക്ക് നീല കരണം പൊട്ടിയുണ്ട്. പിന്നെ കുറച്ച് കുറച്ച് പച്ചക്കറികളുണ്ട് കേട്ടോ. എല്ലാം ഒന്നും കാണിക്കാനായിട്ട് ഞാൻ നിന്നില്ല, കുറച്ച് വീഡിയോകളൊക്കെ എടുത്തുള്ളൂ. എടുത്ത വീഡിയോകളൊക്കെ കാണിക്കാം. അങ്ങനെ ദാണ്ടെ കോവലിൻ്റെ വള്ളിയൊക്കെ പതിയെ പിടിച്ച് കൊടുക്കുന്നുണ്ട്. അഴിച്ച് ചുറ്റിയെടുത്തു നിന്ന് അഴിച്ച് പതിയെ ഈ പന്തലിലേക്ക് കണ്ടോ മണ്ടയിലോട്ട് കയറിപ്പോയതെല്ലാം ഈ പന്തലിലേക്ക് ആക്കി കൊടുക്കും. അപ്പോൾ തൊട്ടപ്പുറം നിന്നൊരു പയറാണ് കേട്ടോ.
ഇതും നന്നായിട്ട് കായ്ക്കുന്ന പയറാണ്. അങ്ങ് മേളി വരെ കയറിപ്പോയത് കൊണ്ട് തന്നെ ഇവർ പകുതി വെച്ചിട്ട് വെട്ടിയെങ്ങാണ്ട് വിട്ട് ഒരുപാട് ഹൈറ്റിന് കയറി പോകാതെ, അതുകൊണ്ട് തന്നെ ആ പയർ അവിടെ അസ്തമിച്ചതോന്നൊരു ഡൗട്ടുണ്ട്. കാരണം ഇനി അങ്ങനെ പൂക്കാൻ വഴിയില്ല. ഇവർ പകുതിക്ക് വെച്ചങ്ങ് വെട്ടി. മണ്ടയിലേക്ക് പോയിട്ട് പ്രയോജനമില്ലെന്നും പറഞ്ഞ് വെട്ടിയതാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കുറച്ച് പൂന്തോട്ടമൊക്കെ ഉണ്ട്. ഇങ്ങനെ വഴി സൈഡിലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പച്ചക്കറി കൊടുത്തിരിക്കുന്നത്. അടുക്കളയോട് ചേർന്ന് അടുക്കളയുടെ പുറകുവശം നേരെ വഴി സൈഡിലായിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കണ്ട അടുത്തൊരു പയർ, ഇതും കഴിവതും നിത്യവും കായ്ക്കുന്നൊരു പയറാണ് കേട്ടോ. നമുക്ക് ഇഷ്ടം പോലെ പയർ കിട്ടും. അതും വളരെ സെറ്റപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തയാളുടെ ചെമ്പരത്തിയുടെ മണ്ടയിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത പറമ്പുകാർ വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തവരായതുകൊണ്ട് അവർ പറിച്ചൊന്നും കളയുകയില്ല. സാധാരണപ്പെട്ടവരൊക്കെ ആണെങ്കിൽ അവരുടെ ചെമ്പരത്തിയുടെ മണ്ടയിലൊക്കെ കയറ്റി വിട്ട് കഴിഞ്ഞാൽ അതൊക്കെ പറിച്ച് ദൂരെ കളയേണ്ടതാണ്. ഇവരങ്ങനൊന്നും ചെയ്യില്ല കേട്ടോ. ഇവരുടെ പച്ചക്കറിയെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ കയറ്റി വിടും. കണ്ടോ, ആ സൈഡിൽ തന്നെ കുറച്ച് പൂന്തോട്ടവും കൂടെ ഒരുക്കിയിട്ടിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ഭാഗമേ ഉള്ളൂ കണ്ടോ. ഇച്ചപ്പനും ഫത്താഹും സൈറാമോളും ഞാൻ വീഡിയോ പിടിക്കുമ്പോൾ എൻ്റെ പുറകെ ഇങ്ങ് കൂടിയേക്കുന്ന കേട്ടോ. ഇനി ഫത്താഹിനെ പള്ളി വിടണം. ഇന്ന് ഉച്ച വരെ പള്ളിയിലുണ്ട്. പള്ളിയിൽ പോകാൻ പറയുമ്പം തന്നെ പോകുന്നില്ല മടിയാന്നും പറഞ്ഞ് നിൽക്കുന്നതാണ്.
ഹലോ
ഹായ് ഹായ് അച്ഛേ. പശു എങ്ങനെയാടാ കരയുന്നേ? പശു എങ്ങനെയാടാ കയറുന്നേ? പട്ടി എങ്ങനെയാ കുരയ്ക്കുന്നേ? പട്ടി പട്ടി. പൂച്ചയോ? പൂച്ച കരയുന്നോ? അപ്പം ചെറിയൊരു മിമിക്രിക്കാരനാണ്. എൻ്റെ മുൻപുള്ള വീഡിയോകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്താണെങ്കിലും പിള്ളേരൊക്കെ ഉള്ളത് കൊണ്ടാണ് കേട്ടോ അത്രയും മൈൻഡ് ഇല്ലാത്തത്. അല്ലെങ്കിൽ അവനെല്ലാം ആക്ട് ചെയ്ത് കാണിച്ചു തന്നേനെ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഈ വലയിലേക്ക് ഇനി ഈ ചെറിയ വള്ളികളായിട്ട് പടർന്നേക്കുന്നത് കയറ്റി വിടുമെന്ന് ഇങ്ങനെ കയറ് കെട്ടിക്കൊടുത്താണ് കേട്ടോ. അപ്പം ഇതൊക്കെ ചെറിയ ചെറിയ ബുദ്ധികളാണെന്ന് പറയാം. ഇപ്പം കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോഴത്തേന് ഇതെല്ലാം മണ്ടേ വലയിൽ ചെന്നിട്ട് കോവയ്ക്ക ഇങ്ങനെ താഴോട്ട് കായ്ച്ചു കിടക്കുക. അതാകുമ്പോൾ എളുപ്പമല്ലേ പറിക്കാനും. അങ്ങനെ ബുദ്ധിപൂർവ്വം അമ്മച്ചിയുടെ ചെറിയൊരു പച്ചക്കറി തോട്ടമാണ് കേട്ടോ അത്. ഫത്തായിനെ പള്ളിയിൽ കൊണ്ടുവിടാനായിട്ട് ഇറങ്ങിയപ്പം ആ പുറകെ എന്താണ്ട് ഇച്ചപ്പനും ഇറങ്ങി വന്നു. പിന്നെ കാപ്പ് കുടിക്കാനൊന്നും ഇരിക്കാതെയാണ് കേട്ടോ ഫത്തായിനെ കൊണ്ട് പള്ളി വിട്ടിട്ട് വന്നത്. അപ്പോൾ തിരിച്ച് വന്നപ്പോഴത്തേക്കും എന്താണ്ട് അമ്മച്ചി ഇവിടെ ഉണ്ണിയപ്പത്തിന് മാവ് കലക്കി വെച്ചിരുന്നു. അതൊക്കെ ഒന്ന് സെറ്റാക്കിയെടുത്ത് ഉണ്ണിയപ്പമൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. ഇനി വീട്ടിൽ കയറി പോകണം, അതുകൊണ്ടാണ് എന്നിട്ട് ഇത്ര രാവിലെ തന്നെ ഉണ്ണിയപ്പം സെറ്റാക്കി എടുക്കുന്നത്. അതിനുണ്ട് ഉണ്ണിയപ്പ ചട്ടിക്കകത്ത് എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ പിന്നീട് കാണിച്ചു തരുന്നതായിരിക്കാവേ. കാരണം ഇതിൻ്റെ റെസിപ്പി ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്ത് അതിലേക്ക് ശർക്കരയും ഒരു പാളയന്തടം പഴവും കൂടി കൂട്ടി അരച്ച് വെച്ച് പിറ്റേ ദിവസം രാവിലെ എടുത്ത് ഏലക്കയും ജീരകവും പൊടിച്ചതും പിന്നെ നമ്മൾ തേങ്ങ കൊത്തി വറുത്തൊക്കെ ഇട്ടും പിന്നെ അല്പം തേങ്ങാപ്പാൽ കൂടി ഒഴിച്ച് കൊടുക്കും. അതിന് ശേഷം ദാണ്ടിങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഉണ്ണിയപ്പച്ചട്ടി വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് അതിലേക്ക് കോരി ഒഴിച്ച് ദാണ്ടിങ്ങനെ ഉണ്ണിയപ്പം പൊങ്ങി വരുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ച് വിട്ടെടുക്കുന്നതാണ് കേട്ടോ. വളരെ സിമ്പിളാണ്, അപ്പം വലിയ പാടൊന്നും ഉള്ളതല്ല. പിന്നെ എണ്ണയുടെ കാര്യമായതുകൊണ്ട് കുഞ്ഞു മക്കളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ കയ്യിൽ തന്നെ എണ്ണയൊക്കെ വീഴാൻ ചാൻസ് ഉണ്ടെന്ന് ശ്രദ്ധിച്ച് ചെയ്യണമെന്ന് മാത്രം. ഇവിടെ അമ്മച്ചിയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ മാവ് കൊണ്ട് തന്നെ നെയ്യപ്പം ഉണ്ടാക്കാവുന്നുള്ളതേ ഉള്ളൂ. കുഴിഞ്ഞ ചീനിച്ചട്ടിയിൽ, പ്രത്യേകിച്ച് ഇരുമ്പ് ചീനിച്ചട്ടിയിൽ മാവ് കോരി ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നെയ്യപ്പമായിട്ട് വരും. ഇത് തന്നെയാണ് റെസിപ്പി. ഞാൻ നെയ്യപ്പത്തിൻ്റെ വീഡിയോയും ഷോർട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി റെസിപ്പി മനസ്സിലാകാത്തവർ ജസ്റ്റ് അതൊന്ന് നോക്കി ചെയ്താൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ രാവിലെ പാ കാപ്പി കുടിച്ചിട്ടില്ലെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഈ ഉണ്ണിയപ്പം കൂടെ ചുട്ടെടുത്തത്. ഇനി ഉണ്ണിയപ്പം കൂടെ ചുട്ടെടുത്ത് കഴിച്ചിട്ട് വേണം, അല്ലെങ്കിൽ ഉണ്ണിയപ്പം ചുട്ടെടുത്ത് കഴിഞ്ഞ് ഭർത്താവിനെ പള്ളിയിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നിട്ട് വേണം വീട്ടിലേക്ക് കയറി പോകാനായിട്ട്. വാപ്പച്ചി പറമ്പിൽ മരുന്നടിക്കുന്നുണ്ട്, അങ്ങോട്ട് കയറി പോകണം. മരുന്നൊക്കെ സെറ്റാകുമ്പോഴത്തേനും അങ്ങോട്ട് കയറി പോകണം. അപ്പോൾ കാപ്പി കുടിച്ചിട്ട് കയറി വരാൻ പറഞ്ഞ് വാപ്പച്ചി കയറിപ്പോയതാണ്. മരുന്നടിക്കുന്ന വീഡിയോ എടുക്കുകയും വേണം എനിക്ക്. എന്താണെങ്കിലും ഉണ്ണിയപ്പത്തിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഇനി നമ്മുടെ കാപ്പുടിയുടെ വിശേഷങ്ങളിലേക്കാണ്. ഇവിടെ ചപ്പാത്തിയാണ് കേട്ടോ, പാക്കറ്റ് ചപ്പാത്തി മേടിച്ചുകൊണ്ട് വന്നതാണ്. ഞാനിപ്പോൾ പള്ളിയിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേന് ഒന്ന് കഴിക്കണമെന്ന് തോന്നി. വേറൊന്നുമല്ല തോന്നാൻ കാര്യം, നല്ല സൂപ്പർ അയലക്കറിയുണ്ട് കേട്ടോ. അമ്മച്ചിയുടെ തേങ്ങ അരച്ച് വെച്ച അയലക്കറി കണ്ടു. അപ്പോൾ പോയിട്ട് വന്നപ്പോൾ രണ്ട് ഒരു പാക്കറ്റ് ചപ്പാത്തിയും കൂടെ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ ദേണ്ട വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി ചപ്പാത്തിയൊക്കെ കഴിച്ചിട്ട് മരുന്നടിക്കുന്നിടത്തേക്ക് കയറി പോകണം. മരുന്നടിയുടെ വിശേഷങ്ങളും കൂടെ ഉൾപ്പെടുത്തിയാൽ വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത് ആയി പോയി പോകും. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കൂടുതൽ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഒരു വീഡിയോയിൽ കാണും വരെ ബൈ.